ഹലോ ഗൈസ്, അപ്പൊ എന്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
ആയിട്ടില്ല, എന്നോ പറയുന്നു.
ഇപ്പൊ നമ്മളിന്ന് പോകുന്നത് നമ്മളെ അസീസ് ഒരു ഫോസിൽ ഡ്യൂൺസ് കാണാൻ പോകണം.
ഫോസിൽ ഡൂൺസ്, ഫോസിൽ ഡൂൺസ് കാണാൻ.
അബുദാബിയിലുള്ള ഒരു ഹിഡൻ സ്പോട്ടാണിത്. നമ്മളുടെ ഷംസു ഉണ്ട്, ആസിഫ് ഉണ്ട്. ആസിഫ് തിരിച്ചു പോകുന്നതിനെ സംബന്ധിച്ച് നമ്മളൊരു യാത്രക്ക് തുടക്കം ഇട്ടിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോ ഇങ്ങനെ അസീസ് നമ്മൾ കൊണ്ടുപോകുന്ന ഫോസിൽ ഡ്യൂൺസിലോട്ട്. ഇത് സംഭവം സൈഹാനിലുള്ള സ്ഥലമാണ്.
അസീസല്ല, അസീസല്ല, ഇത് സംഭവം കൊണ്ടുപോകാൻ ഇവനാണ് ഒരു വീഡിയോ കണ്ടിട്ട് ഇവൻ അവിടെ പോണോന്നുള്ള വാശി 2 കൊല്ലം മുന്നേ പറയുന്നുണ്ട്. പക്ഷെ എന്ത് സംഭവിച്ചാലും ഫുൾ റെസ്പോൺസിബിലിറ്റി ഫാറൂഖാണ്.
നമ്മളിപ്പോ എന്തായാലും ഇന്ന് അസീസിന് അവിടെ ചെന്നിട്ട് നമ്മൾ ഈ സ്ഥലം കണ്ടിട്ട് നമ്മൾ വിലയിരുത്തും. എന്തായാലും നമ്മളിപ്പോ യാത്ര തുടങ്ങി കഴിഞ്ഞു.
ഇതില്ലേ
സംസ്ഥാന ഡ്രൈവർ
ആ ഗേറ്റ് ലെഫ്റ്റ് എടുക്കും.
ഏതോ ഒരു കുഴിയിലോട്ട് കൊണ്ടുപോകണുണ്ട്. ആ വഴി ഡോറ് തുറന്നിടാ.
ആ, അതിങ്ങനെ
അത് ഗ്യാസിനിട്ടാന്ന് തോന്നുന്നു.
ഇതിലെ തന്നെ ആർക്കല്ലേ.
ഗ്യാസ് എന്നുള്ള പറയുന്നില്ല, അറിയില്ല, കറക്റ്റ് നമുക്ക് അറിയില്ല. പലരും പലതും പറയുന്നു.
അപ്പൊ നമ്മള് ഇപ്പൊ വണ്ടി ഒരു സ്ഥലത്ത് മരുഭൂമിയുടെ നടുക്ക് തന്നെ ഇട്ടിട്ട് നമ്മൾ നടന്നു പോവുകയാണ് ഫോസിൽ ഡ്യൂൺസിലോട്ട്.
എടുക്കാം.
അങ്ങോട്ട് നടന്ന് മാത്രമേ പോകാൻ പറ്റുള്ളൂ.
എന്താ ഇതൊക്കെ
മറ്റേ ക്യാമൽ റേസിംഗിന്റെ ട്രാക്ക് ഉണ്ട് ഇവിടെ.
അതെവിട്ടാ?
അത് കുറച്ചപ്പുറത്ത്.
ആ
താന്നു പോകുന്നുണ്ടല്ലോ ഇവിടൊക്കെ.
സൈഡിൽ നിന്ന് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നങ്ങോട്ട്
ഉപ്പാന്ന് തോന്നുന്നില്ലല്ലോ, ഉപ്പുണ്ടല്ലേ?
വല്ല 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 വാ.
ആണല്ലോ.
നമ്മളങ്ങനെ നമ്മളെ ലക്ഷ്യസ്ഥാനത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആ കാണുന്ന എന്താ ഫോസില്
ഫോസിൽ ഡൂൺസ്,
ഡ്യൂൺ ഫോസിൽ. എന്താണ് നീ ഇട്ട പേര്?
Fossil dunes.
Fossil dunes.
പേരിട്ടത് സംശയമാണ് കേട്ടോ.
ആ ഇതാണ് ട്രാക്ക്.
ആ പേര് എവിടെ എഴുതി വെച്ചോണ്ട് പിന്നെ മറന്നു പോണ്ട, അതുകൊണ്ടാണ് അടുത്താരെയും ചോദിച്ചു.
ആ ഫോസിൽ ഡ്യൂൺസ്, അബുദാബിയിലുള്ള ഒരേ ഒരു ഫോസിൽ ഡ്യൂൺസ്.
സംശയം ഫോസിൽ മനസ്സിലായില്ല, ബാക്കിയുള്ളത് എനിക്ക് മനസ്സിലായി. ആ അവിടെ
നമ്മളങ്ങനെ എത്തിച്ചേർന്നിരിക്കുന്നു.
അങ്ങനെ ഗൈസ് നമ്മളപ്പം ഫോസിൽ ഡ്യൂൺസിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അബുദാബി സൊയ്ഹാനിലുള്ള ഫോസിൽ ഡ്യൂൺസ് ആണ്. അപ്പൊ നമുക്ക് അതിന്റെ അടുത്തോട്ട് പോവാം. നമുക്ക് കൂടുതൽ ദൃശ്യങ്ങളൊക്കെ അടുത്ത് ചെന്നതിന് ശേഷം കാണാവുന്നതാണ്.
ആ, അതിങ്ങനെയാണല്ലോ. അതായത് ഉറപ്പുള്ള ബോഡി ഉണ്ടല്ലോ, പാറ കഷ്ണം. നമ്മുടെ നാട്ടിലൊക്കെ പാറ ഉണ്ടാവില്ല, അതേപോലെ പിന്നെ ചുറ്റുമുള്ള
രണ്ടുപേരും അവിടെ ഫോസിലിന്റെ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ മണലിനെ കുറിച്ചിട്ടുള്ള.
എങ്ങനെ ഇവിടെ ഇതാരുണ്ടാക്കി അതല്ല അറിയണ്ടേ. ഇതെങ്ങനെ ഇതെങ്ങനെ ഇവിടെ വന്നു?
ഇതിപ്പോ ഇതിനെ കുറിച്ചുള്ള പഠനങ്ങൾ വല്ല നടന്നിട്ടുണ്ടോ?
ഈ മരുഭൂമിയിൽ ഇങ്ങനെ ഒരു സ്ഥലമൊക്കെ അല്ലേ, അടിപൊളി അല്ലേ?
ഹലോ, അപ്പൊ ഇത് സംഭവം പൊള്ളിയാണ് കേട്ടോ ഈ സ്ഥലം. വരാത്തവരൊക്കെ ഇതാണ് നമ്മളിവിടത്തെ അസീസ്കയാണ് ഇവിടുത്തെ ഗൈഡ്. നമ്മളെ ഇവിടെ കൊണ്ടുവന്ന് ഈ സ്ഥലമൊക്കെ കാണിച്ചു തന്നതിൽ നമ്മള്
ഫാറൂഖിന്റെ ഒരു ആഗ്രഹം 2 കൊല്ലം മുന്നേ ഞാനൊരു ഫോട്ടോ ഇട്ടാ അന്ന് പറയുന്നുണ്ട്, പക്ഷെ എന്നാണ് എനിക്ക് കഴിഞ്ഞത്. ഫാറൂഖ് അങ്ങോട്ട് ലേറ്റ് വന്നൊരു പമ്പ് കാണിട്ടു.
നോക്ക്, എന്താ ഒരു മനോഹരം നോക്ക്, എന്താ ഒരു ബ്യൂട്ടിഫുൾ ഈ സ്ഥലമൊക്കെ. ഓക്കെ. ഉഫ്.